Thank you so much. ആ, ഇതെന്ത്, നിങ്ങളെന്താ പഠിപ്പിക്കുന്നത്?
നമുക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ഏഹ്, ഏറ്റവും ഏഹ്, ജ- കേരള ജനത വളരെ ആദരപൂർവം കണ്ട ഏഹ്, നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ മകന് ചാണ്ടി ഉമ്മൻ സാറ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ആദരവ് ആ- വളരെ ആ, സ്നേഹ ആദരവോടുകൂടെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്കെല്ലാം ഇവിടെ വരുവാനുള്ള അവസരം, നിങ്ങളെ കാണുവാനുള്ള അവസ- അവസരം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞങ്ങളാണ് കൂടുതൽ ഭാഗ്യവാന്മാർ. കാരണം ഇത്രയും സ്നേഹമുള്ള ഒരു നാട്ടിൽ വന്ന് നിങ്ങളോടൊപ്പം ആയിരിക്കുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. കാരണം പലരും മലപ്പുറം എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങോട്ട് നോർത്ത് എന്ന് പറയുമ്പം ഓരോ ഇന്റർപ്രിട്ടേഷൻസ് കൊടുക്കാറുണ്ട്, തെറ്റായ ഇന്റർപ്രിട്ടേഷൻസ്. അതിൻ്റെയൊക്കെ നേർ വിപരീതമാണ് ഇവിടുത്തെ അനുഭവം. അത് എനിക്ക് നേരത്തെ അറിയാം, പക്ഷേ ഇത്രയും അനുഭവിച്ചറിയാൻ, കാരണം ഇത്രയും അടി അടുപ്പിച്ച് ഏഹ് ഞാനങ്ങനെ മലപ്പുറത്ത് നിന്നിട്ടില്ല. എട്ട് ഒമ്പത് ദിവസം പത്ത് ദിവസമായി. അപ്പോൾ ഈ പത്ത് ദിവസവും സ്നേഹം കൊണ്ട് ഏഹ് മൂടിയിരിക്കുക. അത് ആതിഥ്യ മര്യാദയാണെങ്കിലും ശരി, ഭക്ഷണമാണെങ്കിലും ശരി, നമ്മളൊരു വീട്ടിൽ ചെന്നാൽ ചിലപ്പോൾ വിടത്തില്ല, അങ്ങനെ പിടിച്ചു വെച്ചിരിക്കും. ഇന്നലെ ഒരു വീട്ടിൽ ഒരു അമ്മ കൈ പിടിച്ച് ഇങ്ങനെ കുറേ നേരം പിടിച്ച് അവസാനം ബലം പ്രയോഗിക്കേണ്ട രീതിയിൽ അങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അത്രയ്ക്ക് സ്നേഹമുള്ള ഒരു നാടാണ്. അതിനോടൊപ്പം തന്നെ സ്നേഹത്തിന് ഒരു ഏഹ്, ആക്കം കൂട്ടാനായി ഞങ്ങളുടെ നാട്ടിൽ നിന്നും കുറേ പേര് ഇവിടെ ഉണ്ട്. ഞാനിപ്പോ ഇന്ന് രാവിലെ തന്നെ രണ്ട് പുതുപ്പള്ളിക്കാരെ കണ്ടു. അപ്പൊ എല്ലായിടത്തും ആഹ്, ഈ പുതുപ്പള്ളിക്കാരും കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ എനിക്ക് ചെറിയ വിഷമമുണ്ട്, കുറച്ച് പുതുപ്പള്ളിക്കാര് അവിടെ ഉണ്ടാവേണ്ടവരായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും നിങ്ങളോടൊപ്പം ആയിരിക്കും ചോദിക്കാനാണ് ഞാൻ വന്നത്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി ചിഹ്നത്തിൽ നൽകി അദ്ദേഹത്തെ വിജയിക്കണം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ കൂടുതൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് നിങ്ങളെല്ലാം വളരെ സീരിയസ് ആയിട്ട് പഠി പഠിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ്. നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവരൊത്തിരി കോഴ്സസ് ഓഫർ ചെയ്യുന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ലോകം മാറ്റുവാൻ കഴിവുള്ളവരാണ്. ലോകത്തെവിടെ പോയാലും മലയാളികളുടെ സാന്നിധ്യം കൊണ്ട് മലയാളി തങ്ങളുടെ ആ, കഴിവ് തെളിയിച്ചു. പക്ഷെ നമുക്കിനി മാറ്റേണ്ടത് നമ്മുടെ നാടിനെ. നമ്മുടെ നാട്ടിൽ വികസനം വേണം, നമ്മുടെ നാട്ടിൽ മാറ്റം വേണം. നിങ്ങൾ തൊഴിൽ തേടുന്നവരിൽ നിന്ന് തൊഴിൽ ദാതാക്കളായി മാറണം. നമ്മുടെയൊക്കെ ആഗ്രഹം അതാണ്. കാരണം ഇനി നമുക്ക് പുറകോട്ട് പോകാൻ പറ്റത്തില്ല. സകല ലോകം മാറിയെങ്കിൽ നമ്മുടെ നാട് മാറിയില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ വ്യവസായങ്ങൾ തുടരുവാൻ, നമ്മുടെ നാട്ടിൽ നിങ്ങൾ കൂ- പഠ- പഠനം നേടി നിങ്ങൾ ഏത് വിഷയത്തിൽ പഠനം നേടുന്നു അതിനകത്ത് എക്സ്പേർട്ടായി മാറുവാൻ, എക്സ്പേർട്ടായിട്ട് മാത്രമല്ല ഇപ്പം അഹ് അതിന് തൊഴിൽ ദാതാക്കളായി മാറുവാൻ. ഇപ്പം ബ്യൂട്ടീഷ്യൻ ആണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ആ ഒരു ആഹ്, എന്നാ നമ്മുടെ സലൂൺസ് സെറ്റപ്പ് ചെയ്യാൻ, ഒരു സലൂണല്ല, ചെയിൻ ഓഫ് സലൂൺസ്, അത് നിങ്ങൾക്ക് പറ്റും.
ഞാനൊരു കാർ വാഷിന്റെ ഇനോഗ്രേഷന് പോയി. അപ്പോൾ ആ കാർ വാഷിന്റെ ഇനോഗ്രേഷന് ചെന്നപ്പം അവിടുത്തെ പേരൻസ് ഈ കുട്ടി കാർ വാഷ് തുടങ്ങുന്നതിനെതിരായിരുന്നു. പക്ഷെ ആ കുട്ടി തുടങ്ങി. ഇരുപത്തിരണ്ടാമത്തെ കാർ വാഷിന്റെ ഇനോഗ്രേഷനാണ് ഞാൻ ചെല്ലുന്നത്. ഇരുപത്തിരണ്ട് കാർ വാഷ് കേരളത്തിൽ സെറ്റപ്പ് ചെയ്യാൻ ആ വ്യക്തിക്ക് സാധിച്ചെങ്കിൽ നിങ്ങൾക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും എന്നുള്ള വിശ്വാസം ഞാൻ പറഞ്ഞു. കാരണം നമ്മുടെ മനസ്സാണെല്ലാം. നമ്മുടെ മനസ്സെന്ത് പറയുന്നു അതിനനുസരിച്ച് നമ്മൾ മാറിത്തീരും. പക്ഷെ നമ്മൾ ഏത് സ്വപ്നം ആഗ്രഹിച്ചാലും അതിനെ പൂർണ്ണമായി മനസ്സോട് ആഗ്രഹിച്ചാൽ നമ്മൾ അവിടെ എത്തിച്ചേരും. ഇപ്പൊ ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ വിശ്വസിച്ചിരുന്നൊരു കാര്യം ഞാൻ പൊളിറ്റീഷ്യൻ ആകുന്നുള്ളത്. അതെനിക്ക് എത്തിച്ചേരുവാൻ ചില കടമ്പകളുണ്ടായിരുന്നു. ആ കടമ്പകൾ ഞാൻ മറികടന്നു. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് സാധിക്കും. അപ്പൊ ആ ഒരു ഉയരത്തിലേക്ക് എത്തുവാൻ ഈ കോളേജിൽ ഉള്ള അല്ലെങ്കിൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള പഠനം നിങ്ങളെ സഹായിക്കട്ടെ. മികച്ച വിദ്യാർത്ഥികളായി മികച്ച തൊഴിൽദാതാക്കളും തൊഴിൽ ചെയ്യുന്നവരൊക്കെ ആയി മാറട്ടെ. നമ്മുടെ രാജ്യം മാറട്ടെ, നമ്മുടെ നാട് മാറുന്ന രീതിയിൽ ആയിത്തീരട്ടെ. അതിന് നിങ്ങൾക്ക് ചാലക ശക്തിയായി തീരട്ടെ എന്ന് മാത്രം ആശംസിക്കുവാൻ അവസരമെടുത്തുകൊണ്ട് ഒരിക്കൽ കൂടി ശ്രീ ആര്യാടൻ മുഹമ്മദിനെ, ആര്യാടൻ ഷൗക്കത്തിനെ, അദ്ദേഹത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് നൽകി ആര്യാടൻ മുഹമ്മദിനെ മറക്കുവാൻ സാധിക്കത്തില്ല. നിങ്ങൾക്കറിയാം ആര്യാടൻ മുഹമ്മദിന്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ. ഞാനിവിടെ പല നാല് മീറ്റിങ്ങും ചോദിച്ചു, എന്താണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ചോദിച്ചപ്പോൾ ആർക്കും പറയാൻ മേല. എന്റെ മനസ്സിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ അതാണ്. കെ എസ് ഇ ബിയും അതൊക്കെ ഉണ്ടെങ്കിലും ഒരു ചാൻസ് എടുക്കാവോ? ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ ചെയ്തൊരു കാര്യം, കേരളം ഇന്ന് അഭിമാനത്തോടെ നോക്കി കാണുന്ന ഒരു പദ്ധതിയാണ്
ട്രെയിൻ.
കൊച്ചി മെട്രോ. കൊച്ചി മെട്രോ അതിന്റെ തറക്കല്ലിട്ട് പണി തുടങ്ങി പൂർത്തിയാക്കുന്നവരെ അതിന്റെ ട്രയൽ റൺ നടത്തിയ മന്ത്രി, റെയിൽ മന്ത്രി ശ്രീ ആര്യാടൻ മുഹമ്മദ്.
പള്ളിയിലെ മത്സരത്തിന് ചെരുപ്പില്ലാതെയൊക്കെ കുറെ നടന്നു. അങ്ങനെ ഒക്കെ ഫേസ്ബുക്കിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ലൈവ് കണ്ട് ഏഹ് അടുത്ത് നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചാണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നു. ആ അതെ, അങ്ങനെ പല രീതിയിൽ ആ വണ്ടി ഉപയോഗിക്കാതെ ഓടി നടന്നിട്ട് ഉമ്മൻചാണ്ടി സാറിനെ പോലെ തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളാണ്. അന്ന് മുതൽ തന്നെ ഭയങ്കര ആരാധനയുള്ള ആളാണ്. നേരിട്ട് കാണാൻ സാധിച്ചില്ല. Thanks. Thank you.